Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് കടയിലൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് തക്കാളി, പിന്നെ ഒരു ഹാഫ് ഉള്ളി, പിന്നെ 2 ഇല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്, മുളക്, മുളക് പൊടി, പിന്നെ കുരുമുളക് പൗഡർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുരുമുളക് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് വിനീഗർ, പിന്നെ നമ്മൾ കുറച്ച് കോൺഫ്ലവർ ഇത് നല്ല കട്ടകളൊന്നുമില്ലാതെ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പാനിലോട്ട് നമ്മൾ ടൊമാറ്റോ, ഉള്ളി, വെളുത്തുള്ളി ഇത് മൂന്നും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അധികമൊന്നും വേവണില്ലെങ്കിലും ഒരു മീഡിയം സൈസിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് എന്തിനാ വെച്ചാൽ നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പച്ചമണം ഉണ്ടാവാൻ ഇരിക്കാനും പിന്നെ പെട്ടെന്ന് കേട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് കുരുമുളക് കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വേവിച്ച് എടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മീഡിയം സൈസ് ആയിട്ടുള്ളൂ. നന്നായി ഒന്ന് വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇനി 2 സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് ഇതുപോലെ പട്ടല്ലേ, നമ്മൾ അത് രണ്ടെണ്ണം നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ 3 ഗ്രാമ്പു, അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ ചേർക്കുന്നതിൻ്റെ ഒരു സ്മെല്ല് നമ്മൾ സോസിന് നല്ലതാട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത പട്ട ഇതുപോലെ എടുത്ത് കളയണുണ്ട്. നമുക്കതിൻ്റെ സ്മെല്ല് മാത്രം മതി. ഇനി നമ്മൾ മിക്സിയിലിട്ട് അരക്കുമ്പോൾ ഓവർ സ്മെല്ല് വരും. അപ്പോൾ നമുക്കത് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അത് രണ്ടും എടുത്ത് കളയുന്നുണ്ട്. പിന്നെ നമ്മൾ 3 ഗ്രാമ്പുമാണ് ചേർത്തത്. അതിലത്തെ രണ്ടെണ്ണം എടുത്ത് കളയുന്നുണ്ട്. ഒന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി എടുത്ത് കളഞ്ഞിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ സാധനം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കണം. കാരണം ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായി പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ല, ഇതിലുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ ലാസ്റ്റത്തെ വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളത് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതാ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിനീഗർ ഇത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ കുറച്ച് ഫുഡ് കളർ ചേർക്കേണ്ട ഒരു കളറിന് വേണ്ടിയിട്ട് അതുകൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ കോൺഫ്ലവർ കലക്കി വെച്ച വെള്ളമല്ലേ, അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോസിൻ്റെ ഒരു പരുവം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തിക്ക് പരുവം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ച് വരുമ്പോൾ നമുക്കിത് ഓഫാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയുള്ള സോസിൻ്റെ റെസിപ്പി സിമ്പിളാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കിനൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കണം വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഏകദേശം ഒരു 2-3 ആഴ്ച വരെ ഒരു കേടും വരാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.